ഒരു വിമാനം തേടി ഇറങ്ങുകയാണ്. പിന്നാമ്പുറ കഥ ഇതാണ്. ഒരു വിമാനം കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇന്നോ ഇന്നലെയോ കാണാതായ ഒരു വിമാനത്തിന്റെ കഥയല്ല. 10 വർഷങ്ങൾ, നീണ്ട 10 വർഷങ്ങൾ മുൻപ് കാണാതായ വിമാനം കണ്ടെത്താൻ ഒരു പടപ്പുറപ്പാട്. US technology കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയാണ് ഇപ്പോൾ ഈ സാഹസത്തിന് മുതിരുന്നത്. 34 കപ്പലുകളും 28 വിമാനങ്ങളും 7 രാജ്യങ്ങളും കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് നാരുപോലും ലഭിക്കാത്ത ഒരു വിമാനം. 10 വർഷം മുൻപ് കാണാതായ MH370 Malaysian വിമാനത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള ആലോചന വീണ്ടും സജീവമാകുകയാണ്. വിമാനം തകർന്ന് വീണിരിക്കാമെന്ന് കരുതുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കൻ മേഖലയിലാണ് പുതിയ തിരച്ചിൽ നടക്കാൻ സാധ്യത. മലേഷ്യൻ വിമാനത്തിന്റെ കഥ പറഞ്ഞുതരാം. 2014 മാർച്ച് 8 രാത്രിയിലാണ് മലേഷ്യൻ എയർലൈൻസിന്റെ ബോയിംഗ് വിമാനം MH370 Malaysian തലസ്ഥാനം ക്വാലാലംപൂരിലെ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന് ചൈനയിലെ ബെയ്ജിംഗ് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങിയത്. സാഹരി അഹമ്മദ് ഷാ എന്ന അനുഭവസമ്പന്നനായ പൈലറ്റായിരുന്നു വിമാനം നിയന്ത്രിച്ചിരുന്നത്. ഒരു കോ പൈലറ്റും 10 ഫ്ലൈറ്റ് അറ്റൻഡർമാരും 227 യാത്രക്കാരുമുണ്ടായിരുന്നു. ആകെ 239 പേർ, ഇതിൽ 5 ഇന്ത്യക്കാരും. അർദ്ധരാത്രി 1 മണിയോടെ 35,000 അടി വരെ പൊങ്ങിയ വിമാനം 1:07 Kuala Lumpur air traffic control സ്റ്റേഷനിലേക്ക് സന്ദേശമയക്കുന്നു. എന്നാൽ വിമാനം വിയറ്റ്നാമീസ് വ്യോമ മേഖലയുടെ സമീപം എത്തിയെങ്കിലും അവിടെ റിപ്പോർട്ട് നൽകിയില്ല. വിമാനത്തിന്റെ പൈലറ്റുമായി ബന്ധപ്പെടാനുള്ള വിയറ്റ്നാമീസ് എയർ ട്രാഫിക് കൺട്രോൾ ജീവനക്കാരുടെ ശ്രമങ്ങളും വിഫലമായി. തെക്കൻ ചൈന കടലിൽ വച്ച് തന്നെ വിമാനം ദിശ മാറിയിരുന്നു. മലേഷ്യയ്ക്ക് കുറുകെ പറന്ന വിമാനം പിന്നീട് മലാക്ക കടലിടുക്കിന് നേർക്കും അവിടെ നിന്ന് വടക്കു പടിഞ്ഞാറൻ ദിശയിൽ ആൻഡമാൻ കടലിന് നേരെയുമാണ് പറന്നതെന്ന് മലേഷ്യൻ സൈനിക റഡാറുകൾ പിന്നീട് കണ്ടെത്തിയിരുന്നു. 2:22 സൈനിക റഡാറിന്റെ പരിധിയിൽ നിന്ന് വിമാനം കാണാതായി. 2:30ഓടെ ഉന്നത വ്യോമ അധികൃതർ വിഷയത്തിൽ ഇടപെട്ടു. പിന്നീട് 4 മണിക്കൂർ കഴിഞ്ഞ് വിമാനത്തിനായി ഊർജിതമായ തിരച്ചിൽ തുടങ്ങി. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരച്ചിലുകളിലൊന്ന് അത് തുടക്കം മാത്രമായിരുന്നു. എത്ര തിരഞ്ഞിട്ടും വിമാനം കണ്ടെത്താനായിട്ടില്ല. ആദ്യഘട്ടത്തിൽ മലേഷ്യയ്ക്കും വിയറ്റ്നാമിനും ഇടയ്ക്കുള്ള കടൽ മേഖലയായിരുന്നു പ്രധാനമായി തിരഞ്ഞത്. 34 കപ്പലുകളും 28 വിമാനങ്ങളും ഇതിനായി നിയോഗിക്കപ്പെട്ടു. 7 രാജ്യങ്ങളും തിരച്ചിലിൽ പങ്കുചേർന്നു. പിന്നീടുള്ള തിരച്ചിലുകളിൽ സർക്കാർ, സർക്കാരിതര ഏജൻസികൾ ധാരാളമായി പങ്കെടുത്തു. 2018 ഈ ദുരൂഹ വിമാനത്തിനായുള്ള എല്ലാ ഔദ്യോഗിക തിരച്ചിലുകളും അവസാനിപ്പിക്കുകയുണ്ടായി. ഓസ്ട്രേലിയയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തിന് 2500 കിലോമീറ്റർ അകലെ ഏതോ മേഖലയിൽ തകർന്നു വീണെന്നാണ് പിന്നീട് മലേഷ്യ അറിയിച്ചത്. 2015 കിഴക്കൻ ആഫ്രിക്കൻ തീരത്തിന് സമീപമുള്ള റീയൂണിയൻ ദ്വീപിലെ ബീച്ചിൽ നിന്ന് വിമാനത്തിന്റെ ചിറകിന്റെ ഭാഗം കണ്ടെത്തി. പിന്നീട് ടാൻസാനിയ, മൊസാംബിക്, ദക്ഷിണാഫ്രിക്ക, മഡഗാസ്കർ, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യത്തിന്റെ കരകളിൽ നിന്നും 27ഓളം വിമാന അവശിഷ്ട ഭാഗങ്ങൾ കൂടി കിട്ടി. ഇതിൽ 3 ഭാഗങ്ങൾ MH370യുടേതാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു.
MH370 വിമാനത്തിനുള്ളിൽ ഹൈപ്പോക്സിയ അഥവാ ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥ ഉടലെടുത്തെന്നും ഇതേ തുടർന്ന് യാത്രക്കാരും പൈലറ്റുമാരും മറ്റ് വിമാന ജീവനക്കാരും ഉൾപ്പെടെ അബോധാവസ്ഥയിലായെന്നും ഒരു സിദ്ധാന്തം പറയുന്നുണ്ട്. MH370-ന്റെ സൈബർ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്യപ്പെട്ടതുമൂലം ഓട്ടോ പൈലറ്റിൽ സംഭവിച്ച പിഴവാണ് അപകട കാരണം എന്നായിരുന്നു മറ്റൊരു സിദ്ധാന്തം. ബ്രിട്ടീഷ് വീഡിയോ നിർമ്മാതാവായ ഇയാൻ വിൽസൺ ഗൂഗിൾ മാപ്പ് ഇമേജുകൾ ഉപയോഗിച്ച് കംബോഡിയയിലെ ഒരു വനത്തിൽ വിമാനം കിടക്കുന്നത് കണ്ടെത്തിയെന്ന് പറഞ്ഞത് ലോകമെങ്ങും ഒരു ആവേശം തന്നെ സൃഷ്ടിച്ചു. ചിത്രങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ കംബോഡിയ വാദം നിരസിച്ചു. ഒരു തമോഗർത്തം വിമാനത്തെ പിടിച്ചെടുത്തെന്നും വിമാനം നേരെ ചന്ദ്രനിലേക്ക് പോയെന്നും അന്യഗ്രഹജീവികൾ തട്ടിയെടുത്തതാകാമെന്നൊക്കെയുള്ള വിചിത്ര സിദ്ധാന്തങ്ങളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഉത്തര കൊറിയ വിമാനം പിടിച്ചെടുത്തെന്നും സാന്റിയാഗോയിലേക്ക് പോയ വിമാനത്തെ അവിടെയുള്ള അമേരിക്കൻ വ്യോമസേന വെടിവെച്ചിട്ടെന്നുമൊക്കെ വേറെയും വാദങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു.